ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് മലമ്പുഴ വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പൂക്കാലം എന്ന് പറഞ്ഞിട്ട് പൂക്കാലം 2025 ഫ്ലവർ ഷോ ആണ്. 16-ാം തീയതി തുടങ്ങി 22-ാം തീയതി വരെ കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കട്ടെ എന്താ പരിപാടി എന്ന്. എപ്പോഴും ഉണ്ടാവാറില്ലേ നാട്ടിൽ, അപ്പോൾ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വന്നതാ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെ പരിപാടികളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് അല്ലെങ്കിൽ ഗാർഡൻ്റെ ഉള്ളിൽ പോവാറില്ല അധികമായി, ഈ പുറത്ത് കൂടെ കവ ആ സൈഡിൽ കൂടെ നടന്നു പോകലേ പതിവുള്ളൂ. അപ്പോൾ അതാ വലിയ ആൾക്കാർക്ക് 50 രൂപ, ചെറിയ കുട്ടികൾക്ക് 30 രൂപ, അങ്ങനെ അതിലും ചെറിയ കുട്ടികൾക്ക് 15 രൂപ, അങ്ങനെ എന്തൊക്കെയോ അതാണ് ടിക്കറ്റ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ എന്താ ഇപ്പോൾ കുറേ പേര് ഫ്ലവേഴ്സൊക്കെ നോക്കിക്കൊണ്ട് നന്നായിട്ട് നോക്കുന്നുണ്ട് ഇപ്പോൾ ഈ സമയം. ഈ ഒരു ഫ്ലവർ ഷോ അല്ലേ, അത് കാരണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, കാരണം അത്രയൊക്കെ ഇപ്പോൾ മുമ്പത്തെ മാതിരിയൊന്നുമല്ല. എനിക്ക് എന്തോ മാതിരി തോന്നാറുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ ഒരു നല്ല ഗാർഡൻ അറിയോ, മുമ്പൊക്കെ എന്തോ ഭംഗിയുള്ള ഓരോ തരം റോസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ആകെ മലമ്പുഴയിലാണ്. അത് ഈ ആമ്പൽക്കുളമൊക്കെ ഒരു 10-25 വർഷം മുമ്പേ വരെ എന്തൊരു ഭംഗിയായിരുന്നു അറിയോ ഇതൊക്കെ. ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു വെറുതെ. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മലമ്പുഴ പോവുക പറയുക, അത്രയും രസമായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ അതൊന്നും നീറ്റായിട്ട് വെക്കണില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് തന്നെ എന്തൊരു ആൾക്കാരെ വരുന്നറിയോ. അപ്പോൾ നല്ല ടൂറിസ്റ്റ് ഇതാണേ ശരിക്കും പറഞ്ഞാലേ. അതൊന്ന് നന്നായി നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഒരു പൂമ്പാറ്റുണ്ട്, അതിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടേ ഫോട്ടോൻ്റെ ഇത് അവിടെ കുറേ സ്കൂളിലത്തെ കുറേ കുട്ടികൾ, കുറേ തരം യൂണിഫോം. ഓ നല്ല വെയിലാട്ടോ, ഓ നടക്കാൻ പറ്റണില്ല, എന്താ ഒരു ചൂടറിയോ, പാലക്കാടൻ ചൂട് ശരിക്കും. എന്നിട്ടും ഇങ്ങനെ നാലുപുറം മലയും ഒക്കെയാണ് കേട്ടോ. എന്നിട്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതവിടെ കുറേ പുതിയ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ഉള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ. ഓരോ പൊടികളും അങ്ങനെ അങ്ങനത്തത് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം, വേണമെങ്കിൽ വാങ്ങാന്നല്ല വാങ്ങണം, അതാണ് അതിൻ്റെ. അപ്പോൾ ഞാൻ പിന്നെ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അതാ അപ്പോൾ അതുകൊണ്ട് ഒന്നിങ്ങനെ നടന്നൊന്ന് ചുറ്റി വരട്ടെ. ഇനി നടക്കാൻ പറ്റണ്ടേ എൻ്റെ അമ്മോ, തൊപ്പിട്ടിട്ടും കൂടി നമ്മളിങ്ങനെ പൊള്ളു ചെയ്യുന്ന. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ ഈ നേരത്തും കൂടി നല്ല ആൾക്കാരുണ്ട്. കാരണം വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കാവേ. അപ്പോൾ അതുകൊണ്ട് ഈ നേരത്ത് വന്ന് കാണാം എന്നുള്ള ഇതിലാണ്. ഇതാ റോപ്പ് വേ ഒക്കെ കണ്ടു, കുറേ സ്കൂളിലത്തെ കുട്ടികളുണ്ട്. ഇതാ കുറേ തരം യൂണിഫോമുകളൊക്കെ ഇങ്ങനെ ഓരോരോ സ്ഥലത്തും. ഇത് ഫോട്ടോ എടുക്കാനുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ വന്നിരുന്ന് എടുക്കാൻ വേണ്ടിയിട്ടേ. ആ കണ്ടില്ലേ മലകൾ നാല് പുറം കൊണ്ട് എത്ര വലിയ മലകളാ. മലയും പുഴയും, അതാണ് മലമ്പുഴ. മുമ്പൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ നിന്നേ കുട്ടികളെ കൊണ്ടുവരും. സാധാരണ ബസ് കയറ്റിയിട്ടാണ് കൊണ്ടുവരിക. 5 രൂപ 10 രൂപയൊക്കെയാണ് ഒരാൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ. അന്നൊക്കെ എന്തൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ അന്നൊന്നും ഈ ഫോട്ടോ മൊബൈൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് കാരണം നമ്മളുടെ കയ്യിൽ ഫോട്ടോ ഒന്നുമില്ല. ഗപ്പ് കിട്ടിയില്ലേ പറഞ്ഞ മാതിരി ഫോട്ടോ ഇല്ല അത് കാരണം.
അങ്ങനെ അരളിപ്പൂക്കൾ, അരളിമരങ്ങളുണ്ട് കുറേ കുറേ. ഇപ്പം പിന്നെയും നന്നായി സൂക്ഷിക്കാൻ തുടങ്ങി കേട്ടോ. അതാണ്ട് മല, എത്ര വലിയ മലയല്ലേ. അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ കേട്ടോ, ദൂരത്തുനിന്ന് കാണുകയാണേ. അപ്പം എന്താണ് ഇതിൻ്റെ ഇടയിലുണ്ടല്ലോ വളരെ ഇത് അങ്ങോട്ട് നോക്കാതെ ഈ ഒരു ഗാർഡൻ ആരും ഉള്ളിലേക്കേ കിടക്കില്ല. അപ്പുറത്തു കൂടെ പുറത്തു കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ കവ അങ്ങനത്തെ ഇതൊക്കെ കാണാമല്ലോ, ഡാം, അത് അങ്ങനെ കണ്ടു പോകും ആൾക്കാർ. അത്രയും ഇതായി കേട്ടോ. ഇപ്പം പിന്നെയും കുറച്ച് നന്നാക്കണു അവർ. നല്ലൊരു ടൂറിസ്റ്റ് ഇതാണ്, ഡെസ്റ്റിനേഷനാണ് ഇതേ. ശരിക്കും പറഞ്ഞാൽ പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മലമ്പുഴ ഗാർഡൻസ് എന്ന് പറയുമല്ലോ എല്ലാവരും ഇല്ലേ. അപ്പോൾ അങ്ങനെ കുറേ ഇതിന്ന് വന്നിരിക്കുന്നു. എന്താണ് കൊല്ലത്തു നിന്നൊക്കെ ബസ് വന്നിരിക്കുന്നു. സ്കൂൾ കുട്ടികളെ കൊണ്ടാണോ അതോ ഇനി അവർ ഒന്നിച്ച് ബസ് എടുത്ത് വന്നിരിക്കുകയാണോ എന്നറിയില്ല. ടൂറിസ്റ്റ് ബസ്സുകൾ ഇങ്ങനെ ഇരിക്കുന്നു. കണ്ടില്ലേ, കുഞ്ഞി തടാകത്തിൻ്റെ ഉള്ളിലൊരു കൃഷ്ണൻ ഫൗണ്ടനാണ് കേട്ടോ. ഈ സമയത്ത് വെള്ളം വരുത്തുന്നില്ല എന്നേ ഉള്ളൂ. ഇത് പുതുതായിട്ടുള്ള എല്ലാ ഇതൊക്കെയാണ് ഫ്ലവർ ഷോയിലുള്ളത് കേട്ടോ. അപ്പം ഞാനൊന്ന് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പനം കരിപ്പെട്ടി ഒക്കെ ഇല്ലേ, അപ്പം അതൊന്ന് വാങ്ങാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തിരിച്ച് വന്നതാ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ചുക്കും കുരുമുളകൊക്കെ ഇട്ടത് കേട്ടോ. തിരിച്ചു പോട്ടെ. അപ്പോൾ വെയിൽ, അപ്പോൾ അത് കാരണം നമ്മൾ രാവിലെ അത്രേ കണ്ടുള്ളൂ, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഒന്ന് വൈകുന്നേരം തിരിച്ചു വന്നതാ, എങ്ങനെയുണ്ട് നോക്കട്ടെ. ലൈറ്റുകൾ ഒരുപാട് ബൾബ് കണ്ടു. അപ്പോൾ ആ ലൈറ്റൊക്കെ എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടി ഒന്ന് തിരിച്ചു വന്നതാ. അപ്പോൾ ഉള്ളിൽ നോക്കിയപ്പോൾ ഒരുപാട് തിരക്ക്. അപ്പോൾ നേരെ റോപ്പ് വേയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിൽ നിന്ന് കാണാമല്ലോ എങ്ങനെയാന്ന് അല്ലേ. അവിടെ നോക്കിയപ്പോൾ അതിലും തിരക്ക്. എന്ത് വലിയ ക്യൂ ആണ്, ഗുരുവായൂർ അമ്പലത്തിലില്ലേ അത്ര ക്യൂ, അത്ര ക്യൂ. അപ്പോൾ ശരിക്കും നോർമൽ ടിക്കറ്റ് 71 രൂപയാണ് ഒരാൾക്ക്. പക്ഷേ ഇതിപ്പോൾ VIP ഒരു വേറൊരു ലൈന്, അതിൽ 108 രൂപ ഒരാൾക്ക് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, VIP ഒന്നും അല്ലെങ്കിലും അങ്ങനെ പോവാം, വേഗം എത്ര നേരം നിൽക്കുക എന്നും പറഞ്ഞ് അതിൽ കയറി ഇതാ. പക്ഷേ നമ്മൾ അത് കൂടെ എടുക്കുമ്പോഴേ ഗ്ലാസ് ഇല്ലേ, അത് കാരണം ക്ലിയർ അല്ല. അപ്പോൾ ഈ ആകെ കൂടി ക്ലിയർ ചെയ്തറിയോ, നമ്മുടെ സൈഡിൽ കൂടി ഒരു കുഞ്ഞൊരു സ്ഥലമുണ്ട്, അത് കൂടി എടുക്കാൻ പേടി. കാരണം എപ്പോഴാണ് മൊബൈൽ താഴെ വീഴുകയെന്നറിയില്ല, അത്രയും ആടുന്നുണ്ട്, ഇതിങ്ങനെ കിടന്ന് ആടുന്നുണ്ടേ. അപ്പം അത് കാരണം എൻ്റെ വീഡിയോ ആടിയാൽ കുറ്റം പറയരുത്, ഇളകിയ ഞാൻ എന്നെ ആടിക്കൊണ്ടാണ് എൻ്റെ മുകളിലിരിക്കണത്. അപ്പം അതാ കണ്ടോ കുറേ കളേഴ്സൊക്കെ ഇങ്ങനെ കാണുന്നില്ലേ, അതൊക്കെ വെറും ലൈറ്റുകളാണ്. രാവിലെ കണ്ട അതേ മരങ്ങളാണ് കേട്ടോ. പക്ഷേ അതിലൊക്കെ അപ്പോഴാണ് മനസ്സിലായത് എന്ത്, എല്ലാം കളറുകൾ വേറെ വേറെ കളറാണ്. രണ്ട് കൊട കൊട മാതിരി ലൈറ്റുകൾ, അതൊക്കെ ആ അരളി മരങ്ങളാണ്. രാവിലെ കണ്ടില്ലേ, ആ അരളി മരങ്ങളാണ്. അപ്പോൾ വൈകുന്നേരം നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. എന്തൊരു തിരക്കറിയോ ഈ നേരത്തെ, ഇരുട്ടായിട്ടും എത്ര ദൂരത്തു നിന്നൊക്കെ ഉള്ള ആൾക്കാരാ കണ്ടോ. അപ്പോൾ ഇതാ കണ്ടോ ഫൗണ്ടനൊക്കെ ഈ നേരത്തെ മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ അവിടെ ആ അരളി മരം രാവിലെ ഞാൻ കാണിച്ചത്, എൻ്റെ മുമ്പിൽ ഞാൻ നിന്നിരുന്നത്. എല്ലാം കണ്ടോ, ലൈറ്റുകളൊക്കെ വേറെ വേറെ. അപ്പോൾ അപ്പുറത്താണ് ഈ സമയത്ത് വരുമ്പോണ്ടല്ലോ അപ്പുറത്തായിരുന്നു യക്ഷി. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ച് വരുമ്പോൾ ഞാൻ യക്ഷിയുടെ ഭാഗത്ത് കൂടെ അല്ലേ വരിക, അപ്പം എടുക്കാന്ന് കേട്ടോ. അതുകൊണ്ടാണ് യക്ഷി കാണിക്കാത്തത്. ഇതാ പാലം, ഈ പാലത്തിൻ്റെ അപ്പുറത്ത് നിന്നിട്ടും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ വരാതെ. ആ വണ്ടികളൊക്കെ പോകണുണ്ടോ അവിടെ നിന്നിട്ട്.
അപ്പോൾ ഇത് കൂടെ നമുക്ക് നടന്നു പോവാം, പാലത്തിൽ കൂടെ അടി അടിയിട്ട് അങ്ങനെ പോവാം. അപ്പോൾ ഇതാ തിരിച്ച് വരുമ്പോൾ, തിരിച്ച് റോപ്പ് വേ കൂടെ തിരിച്ച് വരുമ്പോഴാണ് യക്ഷിയെ, ആ യക്ഷി ഇരിക്കുന്നു കണ്ടോ ലൈറ്റിൽ ഇരുട്ടത്ത്. പാവല്ലേ, എപ്പോഴും ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതേ വരുമ്പോൾ നേരെ എടുക്കാം. അതിനിങ്ങനെ ക്യാമറയൊക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് ഇരുന്നിട്ട് എന്താ കാര്യം ഉണ്ടായി? അവിടെ എത്തിയപ്പോൾ ഒരുപാട് ആട്ടം, ഇത് എടുക്കാനേ പറ്റണില്ല. കാണിക്കുക ഇങ്ങനെ ക്യാമറ നേരെ വെക്കണമെന്ന്, എന്താ ചെയ്യുക? അതുകൊണ്ടാണ് കേട്ടോ ദൂരത്തുനിന്നായത്. പാവം യക്ഷിയെ കണ്ടവരൊക്കെ വന്നോളൂ കേട്ടോ. ഈ രാത്രി നേരത്ത് കണ്ടവർ വേറെ വരണം.
യക്ഷിയുടെ അടുത്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ഇതാ ഒറ്റ മിനിറ്റ് ഉണ്ട്, നിർത്താൻ പോവണേ. നിർത്തി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒറ്റ ചാട്ടമാണ്, രണ്ട് സൈഡിലേക്കും ചാടണം. അപ്പം എന്നാൽ ശരി കേട്ടോ. പിന്നെ എത്ര ആൾക്കാർ വെയിറ്റ് ചെയ്യണേ. എന്നാൽ ശരി, ടാറ്റാ.